നമസ്കാരം. മന്ത്രി വി ശിവൻകുട്ടിയുടെ മകൻ ഗോവിന്ദിന്റെ വിവാഹ ദൃശ്യങ്ങൾ കാണുകയായിരുന്നു. ഒഫീഷ്യലി വാട്സപ്പിലൂടെ അദ്ദേഹത്തിന്റെ മകന്റെ ഈ വിവാഹത്തിന് ക്ഷണമുണ്ടായിരുന്നെങ്കിലും പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ അതിന്റെ ദൃശ്യങ്ങൾ കേരളത്തിലെ പല മാധ്യമങ്ങളും കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് തെളിയിക്കപ്പെടുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിൽ ലളിതമായിട്ടുള്ള വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഒരു മന്ത്രിപദത്തിലൊക്കെ ഇരിക്കുന്ന സന്ദർഭത്തിൽ അത് ഏത് പാർട്ടിയിൽപ്പെട്ടവരുണ്ടെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് കമ്മ്യൂണിസ്റ്റുകാരാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തുകൊണ്ട് പറയേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ, ഒരു മന്ത്രിയായിരിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം ഒരു സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടന്ന വിവാഹമാണ്. സ്പെഷ്യൽ മാരേജ് ആക്ട് അറിയാലോ, അതായത് അന്യമതസ്ഥരെ വിവാഹം കഴിക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ട് കേരളത്തിൽ ഈ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അത് വൈകുന്നേരം പിന്നീട് ഒരു വലിയ ഫംഗ്ഷൻ വേണമെങ്കിലും സംഘടിപ്പിക്കാമായിരുന്നു. അതിൻ്റെ ക്ഷണക്കത്ത് ഒഫീഷ്യലി വാട്സപ്പിലൂടെ ലഭിച്ചത് ഇതാണ്. ആ വിവാഹത്തിൽ ഗോവിന്ദന്റെയും എലീനയുടെയും അവർ പരസ്പരം കണ്ടിഷ്ടപ്പെട്ടു. ആ ഇഷ്ടപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ രക്ഷിതാക്കൾ എന്നുള്ള നിലയ്ക്ക് ആ വിവാഹം നടത്തി കൊടുക്കുകയാണ്. വേണമെങ്കിൽ മന്ത്രി പദവിയിൽ ഇരിക്കുന്നു എന്നതിന്റെ ഒരു വല്ലാത്ത പ്രൗഢി അല്ലെങ്കിൽ പ്രകടനം കാണിക്കാമായിരുന്നു. പക്ഷെ എത്ര ലളിതമായിരുന്നു. ആ വിവാഹ ക്ഷണക്കത്തിൽ തന്നെ പറയുന്നൊരു വാചകമുണ്ട്, അത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അതായത് ഈ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹത്തിന് ശേഷം വൈകിട്ട് ഗിരിദീപം ഓഡിറ്റോറിയത്തിൽ വെച്ച് ചായ സൽക്കാരം, അതിൽ സമ്മാനം സാന്നിധ്യം മാത്രം. നിങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ ലീഗ് നേതാക്കന്മാരുടെ പലരുടെയും വിവാഹ ചടങ്ങുകൾ കണ്ടിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കന്മാരുടെ പലരുടെയും വിവാഹ ചടങ്ങുകൾ നാം കണ്ടിട്ടുണ്ട്. എന്തൊരു ആർഭാടം, എന്തൊരു ആഡംബരം. ഇവരെല്ലാം വലിയ വിശ്വാസികളാണ്, ഇവരെല്ലാം വലിയ ആദർശവാന്മാരുമാണ്. പക്ഷേ അവരുടെ പ്രവൃത്തി എടുത്ത് പരിശോധിച്ചതിന് ശേഷം ശിവൻകുട്ടിയുടെ മകന്റെ വിവാഹം നടക്കുന്ന സന്ദർഭത്തിൽ ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് സോഷ്യലി എനിക്ക് കുറച്ച് ഷോ കാണിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ മന്ത്രി എന്നുള്ള നിലയ്ക്ക് കുറച്ച് പൊടിപ്പൊക്കെ കാണിക്കാമായിരുന്ന അവസരത്തെ പോലും ഇത്ര ലളിതമായി നടത്തുന്നുണ്ടെങ്കിൽ ആരാണ് ആദർശ ശുദ്ധിയുള്ള രാഷ്ട്രീയക്കാരെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരമാവുകയാണ്. എലീനയും ഗോവിന്ദും പരസ്പരം അറിയാവുന്നവരാണ്. അവർ പഠന കാലഘട്ടത്തിൽ പരസ്പരം പരിചയപ്പെടുന്നു, ഒരുമിച്ച് ജീവിക്കാൻ കഴിയുമെന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരുടെ മുന്നിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കാണിക്കുന്ന പലതരത്തിലുള്ള കോപ്രായങ്ങൾ, ഈ അടുത്ത കാലത്ത് പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ ഒരു വിവാഹത്തിന്റെ ദൃശ്യം നമ്മൾ കണ്ടതാണ്. ലക്ഷങ്ങൾ പൊടിച്ചു കളയാണ്. ആ ലക്ഷങ്ങൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരുടെ കുടുംബത്തിന് വീട് വയ്ക്കാനോ ചികിത്സയ്ക്കോ അതൊന്നും കൊടുക്കില്ല. നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങളുടെ ആഡംബരം, ആർഭാടം, ഞങ്ങളുടെ കൈവശം ഇരിക്കുന്ന ആ കാശുണ്ടല്ലോ, അതിന്റെ പ്രൗഢി നമ്മൾ കാണിക്കാതെ പോകുന്നത് ശരിയാണോ? അവിടെയൊക്കെയാണ് നിങ്ങൾ ഈ മാതൃകകൾ കണ്ടുപഠിക്കേണ്ടത്. ഈ സമൂഹത്തിന്റെ മുന്നിൽ അവർ തന്നെ ഒരു മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ്. ആ മാതൃക സൃഷ്ടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്ക് തങ്ങളുടെ ജീവിതം കൊണ്ട് എന്ത് പ്രചോദനം കൊടുക്കാൻ കഴിയുമെന്നുള്ള ചിന്തയാണ് ഇത്തരത്തിലുള്ള ലളിതമായിട്ടുള്ള വിവാഹം. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
ഈ അടുത്ത ദിവസം കെ കെ രമയുടെ മകന്റെ വിവാഹം നമ്മൾ കണ്ടതാണ്. എത്രമാത്രം ആർഭാടപൂർവമാണ് നടത്തിയത്. ഈ വാക്കുകളിലല്ലല്ലോ ആദർശം കീപ്പപ്പ് ചെയ്യേണ്ടത്, പ്രവൃത്തിയിലല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങളിൽ മന്ത്രി വി ശിവൻകുട്ടി അദ്ദേഹം രാഷ്ട്രീയത്തിൽ മുഖ്യധാരയിൽ നിൽക്കുമ്പോൾ പോലും ഈ രീതിയിൽ ലളിതമായിട്ടുള്ള ഒരു വിവാഹ ചടങ്ങ് സംഘടിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിലും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ ചിലർ പറയുന്നുണ്ടെങ്കിൽ എന്താണ് അതിന് അടിസ്ഥാനമെന്ന് തിരിച്ചു ചോദിക്കാൻ പറ്റുന്ന ഉദാഹരണമാണ്. ഇങ്ങനെയൊക്കെ ഒരു മാതൃക കാട്ടാനായിട്ട് മറ്റാര് തയ്യാറാകും? കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുള്ള ഏതെങ്കിലും ഒരു നേതാവിന് ഈ രീതിയിൽ ലളിതമായ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റും? എവിടെ ചിന്തിക്കാൻ? നമുക്ക് ഷോ ഓഫ് ആണല്ലോ ജീവിതം. അവരെക്കുറിച്ച് പക്ഷേ വളരെ മാതൃക അല്ലെങ്കിൽ ഉത്തമന്മാരായിട്ട് നമ്മുടെ മാപ്രകൾ എഴുതി പിടിപ്പിക്കും. കാര്യം അവിടെ പോയി കോഴിക്കാൽ ഇതൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടും ആ പരിപാടിയിൽ പോയി വല്ലാത്ത ക്ഷണിതാവായിട്ടൊക്കെ അവിടെ ചെന്നിട്ട് ഇവർക്ക് അറിയാലോ, അവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് വെച്ചിട്ട് എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം അവിടെ ഒരുക്കി കൊടുക്കും. കാര്യം നാളെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും പരസ്പര സഹായത്തോടു കൂടി പെരുമാറേണ്ടവരാണല്ലോ. പക്ഷെ അതൊക്കെ മാറ്റി നിർത്തിയിട്ട് എല്ലാവരെയും ഒരുപോലെ ഒരു വിവാഹ വേദിയിലേക്ക് ക്ഷണിച്ച് ചായ സൽക്കാരം നടത്തി അവസാനിക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതല്ലേ ആവശ്യം? മേയർ ആര്യ രാജേന്ദ്രന്റെ വിവാഹം നിങ്ങൾ ഇതേ മാതൃകയിലാണ് കണ്ടത്. അതുപോലെ പല പല ഉദാഹരണങ്ങൾ നമുക്ക് എടുക്കാനുണ്ടാകും. ചിലർ ഉണ്ടാകും ആഡംബര വിവാഹം നടത്തിയിട്ടുള്ളവർ ഉണ്ടാകും എന്നൊന്നും തർക്കിക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ റെയർ മാതൃകയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത് കാണിക്കുന്നത് ആര് എന്നുള്ള ചോദ്യത്തിനാണ് കൃത്യമായിട്ടുള്ള ഉത്തരമുണ്ടാകുന്നത്. എന്തായാലും ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് ഇപ്പോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുമ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്ത് നിന്നിട്ട് ഈ കാശുകൾ പൊടിച്ചുള്ള വലിയ ആർഭാട വിവാഹങ്ങളൊക്കെ നടത്തുമ്പോൾ എന്തിന് എന്നൊരു ചോദ്യം. പലപ്പോഴും ഈ വിവാഹങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചിലതൊക്കെ പരസ്പരം യോജിച്ച് ജീവിക്കാൻ പറ്റാത്ത സന്ദർഭങ്ങളിൽ പരസ്പരം വേർപെട്ട് ജീവിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ഇവരുടെ കാര്യത്തിലല്ല, ബാക്കി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ രണ്ട് വ്യക്തികളാണ് ഒരുമിച്ച് ജീവിക്കാൻ എത്ര കാലം കഴിയും? പരസ്പരം നാല് ചുവരുകൾക്കുള്ളിൽ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് വ്യക്തികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ വ്യക്തികൾ തമ്മിലുള്ള യോജിപ്പോ നിലപാടുകളുടെ പ്രശ്നമോ ഒക്കെ ചർച്ചയാവുക. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ പരസ്പരം അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ ഉടനടി വേർപിരിഞ്ഞ് താമസിക്കുന്ന അവസ്ഥയുണ്ട്. പക്ഷേ അന്ന് പൊടിച്ചു കളഞ്ഞ കാശിനെ കുറിച്ച് ആലോചിച്ചാൽ എത്ര പൈസയാണ് ഗുണമില്ലാതെ സമൂഹത്തിന്റെ മുന്നിൽ ഏതെങ്കിലും പാവപ്പെട്ട മനുഷ്യരുടെ ചികിത്സയ്ക്കോ മറ്റെന്തെങ്കിലും സഹായത്തിനോ വീട് വെച്ച് കൊടുക്കാനോ ഒന്നിനും കൊടുക്കാതെ ഞങ്ങൾ കാശുകാരാണ് എന്ന ആഡംബരം കാണിക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന തുക, ആ തുകയൊക്കെ ചിലപ്പോ ചിലരുടെ ദാരിദ്ര്യം മാറ്റുമെന്നുള്ള തിരിച്ചറിവില്ലാതെ കാണിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. വിവാഹങ്ങൾ ഇത്ര ലളിതമായിട്ട് നടത്താമെന്നുള്ള ആ ഒരു തുറന്നു കാട്ടൽ അത് ഈ സമൂഹത്തിനൊരു മാതൃകയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.